ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഒൻപതാം വാക്യം. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ട് കഴിഞ്ഞു. നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിൽ എറിയപ്പെടും. കാരുണ്യവാനായ ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ നോമ്പിൻ്റെ ഇന്നേ ദിനത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, അനുനിമിഷം നന്മ മാത്രം പ്രവർത്തിക്കുവാനും നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിച്ച് ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അപ്രകാരം ദൈവികമായ രാജ്യത്തിൻ്റെ സ്ഥാപനത്തിന് ഭാഗഭാക്കുകളാകുവാൻ ഞങ്ങൾക്ക് കൃപയും അനുഗ്രഹവും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിനം എല്ലാവർക്കും ആശംസിക്കുന്നു.